ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ തലയിലെ താരൻ ഡാൻഡ്രഫ് എങ്ങനെ എളുപ്പത്തിൽ കളയാമെന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അത് നമുക്ക് അതിന്റെ ഒരു ഷാമ്പു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് വീട്ടിൽ റെഡിയാക്കാം ആക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ആര്യവേപ്പ്, തുളസി ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായി കഴുകി വെള്ളത്തിൽ തിളപ്പിക്കുക. സാധാരണ നോർമൽ വാട്ടറിലാണെങ്കിലും കുഴപ്പമില്ല, എന്നാലും കൂടുതൽ ഡി എം വാട്ടറിലായിരിക്കും നല്ലത്. ഡി എം വാട്ടർ എന്ന് വെച്ചാൽ നമ്മുടെ സോപ്പ്, ക്രീംസൊക്കെ ഉണ്ടാക്കുന്ന കെമിക്കലൊക്കെ കിട്ടുന്ന ഷോപ്പുകളിലുണ്ടാവും ഒരു തരം വാട്ടർ. അതാകുമ്പോൾ പുറത്ത് വെച്ചാലും കേടാവാതെ ഇരുന്നോളൂ. അതിനാണ് ആയ വാട്ടർ ഉപയോഗിക്കാൻ പറയണത്. ഇപ്പം നോർമലാണെങ്കിൽ ഒരാഴ്ച കൊണ്ടൊക്കെ തീർത്താൽ മതി, അത്രയൊക്കെയുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അത് നന്നായി തിളപ്പിച്ച് ചൂടാറുന്ന വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം അരിച്ച് ഇതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് ഒരു സ്റ്റീലിന്റെ ബൗൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. സ്റ്റീലിന്റെ ഇതിൽ എടുക്കുക. എന്നിട്ട് ഷാമ്പു ബേസ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇങ്ങനെ ഒരു ഗ്ലിറ്ററി പോലത്തെ ഒരു ബേസാണ്. ഒരു എന്താ പറയുക, നോർമൽ ബേസും ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കുക. എന്റെ കയ്യിൽ ഇതാണ് ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് അത് നമുക്ക് വെള്ളത്തിനനുസരിച്ച്, അതായത് ഷാമ്പൂവിനൊരു കട്ടി ഉണ്ടാവില്ല, അതിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി പതപ്പിക്കരുത്, പതുക്കെ സ്ലോവിൽ വെള്ളം ആയ വാട്ടറുമായിട്ട് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കത് കട്ടിയാവുന്നതിനനുസരിച്ച് നമുക്ക് അത് കുറച്ച് കൊടുക്കുക. എന്തോരാണെന്ന് വെച്ചാൽ കട്ടി വേണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. വെള്ളം പോലെയാണെന്ന് വെച്ചാൽ കുറച്ച് പതം മതിയെങ്കിൽ അങ്ങനെ എടുക്കുക. അല്ല നിങ്ങൾക്ക് നല്ല നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ പോലത്തത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ കട്ടിയായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് ഇതിപ്പോൾ നമ്മൾ ഹോം മെയ്ഡായിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല ഇനി ഷോപ്പിൽ നിന്ന് കിട്ടണ പോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൽ ഞാനിപ്പോൾ രണ്ട് രീതിയിലും കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ നമുക്ക് കളറും ഫ്രാഗ്രൻസും ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി വാട്ടറിയാണ്, അപ്പോൾ കുറച്ചും കൂടി ഞാനിതിൽ ബേസ് ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ടിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ പോലത്തെ ഷാമ്പു ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി കുറച്ച് ഫ്രാഗ്രൻസും കളറും കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങണ പോലത്തെ ഷാമ്പു ആവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് ഞാൻ ഗ്രീൻ കളറാണ്, നീമിന്റെ ആണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്രീൻ കളറാണ് എടുത്തിരിക്കണത്. ഒരു രണ്ട് ഡ്രോപ്പ് ഇട്ടിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മിക്സ് ചെയ്യുമ്പോഴൊക്കെ പതുക്കെ മിക്സ് ചെയ്യാൻ പാടുള്ളൂ, ഓവറായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ പതപ്പിക്കാൻ പാടില്ല. സ്ലോവിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഫ്രാഗ്രൻസ് എടുത്തിരിക്കുന്നത് നീമിന്റെ തന്നെയാണ് ഫ്രാഗ്രൻസ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ ലാവൻഡറിന്റെ എസെൻഷ്യൽ ഓയിൽ എടുത്തിട്ടുണ്ട്. ലാവൻഡറിനേലും നല്ലത് ടീ ട്രീ ഓയിലാണ്.
ഡാൻഡ്രഫിന് നല്ലത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ലാവൻഡറിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അതും കൂടി ആഡ് ചെയ്തെന്നുള്ളൂ. ടീ ട്രീ ഉള്ളൊരു ടീ ടീ ട്രീ ഓയിലാണ് ഉപയോഗിക്കേണ്ടത് ഡാൻഡ്രഫൊക്കെ ഒഴിവാക്കാനായിട്ട്. അതിപ്പോൾ നമുക്ക് നോർമൽ കോക്കനട്ട് ഓയിലിൽ രണ്ട് ഡ്രോപ്പ് ഒഴിച്ചിട്ട് നമുക്ക് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഡാൻഡ്രഫ് പോകാനായിട്ട് നല്ലതാണ് ടീ ട്രീ ഓയിൽ. ഞാനിവിടെ ലാവൻഡറിൻ്റെ സ്മെല്ല് നല്ല ഇഷ്ടം. അതുപോലെ തന്നെ ലാവൻഡറുള്ള ടീ ട്രീ എൻ്റെ കഴിഞ്ഞ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലാവൻഡർ ഉപയോഗിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കണം എന്നില്ല, ഉപയോഗിക്കണുണ്ടെങ്കിൽ ടീ ട്രീ ഉപയോഗിക്കുക. അതാണ് ഡാൻഡ്രഫ് പോകാനായിട്ട് നല്ലത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന വെളു ഹെയർ ഓയിൽ ഉണ്ടല്ലോ, അതിലും ഒരു പത്ത് തുള്ളിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഡെയിലി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാൻഡ്രഫ് പോകാൻ വളരെ നല്ലതാണ്. അപ്പം ഞാനിതിൽ കുറച്ച് ആര്യവേപ്പിൻ്റെ പൗഡറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനിവിടെ ഇരിക്കണ കണ്ടപ്പോൾ അതും കൂടി ചെയ്ത് കാണിച്ച് തരാമെന്ന് കരുതി ഇതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി നന്നായി കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തിട്ട് പൗഡറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എടുക്കണ നേരത്തെ നന്നായി ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കുന്തോറും അടിയിൽ ഇങ്ങനെ ഊറി വരും പൗഡർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനൊരു ബൗ ബോട്ടിലാക്കിയിട്ട് എയർ കടത്താൻ പാടില്ല, ഒരു ബോട്ടിലാക്കി തന്നെ സൂക്ഷിക്കണം. ഒരു രണ്ടാഴ്ച കൂടുതലൊക്കെ ആവ ഇരിക്കും സൂക്ഷിച്ചാൽ, വെള്ളം നാക്കാണ്ട് സൂക്ഷിച്ചാൽ. എന്നാലും രണ്ടാഴ്ച ഇരിക്കണതായിരിക്കും നല്ലത്. അതിക്കുള്ളിൽ ഉപയോഗിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. നിങ്ങൾ ഓ എന്താ പറയുക, നമ്മുടെ ബോട്ടിലാക്കി തന്നെ സൂക്ഷിക്കണം. ഇതുപോലെ ബൗളിലാക്കി ഒന്നും വെക്കരുത്. എയർ എയറുമായിട്ടൊരു കോണ്ടാക്റ്റും പാടില്ല. ഇത് നന്നായി പതയും, നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടണ പോലെ തന്നെ. അത് ബേസ് നല്ലത് നോക്കി വാങ്ങിയാൽ മതി. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും എല്ലായിടത്തു നിന്നും കിട്ടും നമുക്ക് ഷാമ്പു ബേസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് അപ്പോൾ നമ്മുടെ ഔട്ട്പുട്ട്. നമ്മുടെ ഷാമ്പു ഇതേപോലെ ആണ് ഇരിക്കുക. കളർ ചെയ്തത് കളർ ഇട ഇടണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യണ്ട. അപ്പം ഞാനത് പതയണുണ്ടോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല. അപ്പം അതിന് വേണ്ടി ഒരു ഡെമോ പോലെ കാണിച്ചു തരണേണ്. അപ്പം അത് കയ്യിലിട്ടിട്ട് വാട്ടർ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായി ഷാമ്പു തന്നെയാണ് ബേസ് ഉപയോഗിച്ച് ചെയ്യണതുകൊണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊരു ശരിക്കും നോർമൽ ഷാമ്പു ഉപയോഗിക്കണ പോലെ തന്നെ ഉപയോഗിക്കുക. ഷാമ്പു തന്നെയാണ്, നന്നായി പതയും. ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ജോലിക്ക് പോണവർക്കായാലും എല്ലാവർക്കും ഉപയോഗിക്കുക. ഓയിലൊക്കെ കംപ്ലീറ്റ് പോകും, ഡാൻഡ്രഫും പോകും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഡാൻഡ്രഫ് ഫുള്ളായിട്ട് കംപ്ലീറ്റായിട്ട് പോണൊരു മരുന്നും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേഗം ഉണ്ടാവും. ഞാനത് അന്വേഷിച്ചിട്ട് ആ സംഭവം എനിക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ കിട്ടിയാൽ വേഗം ചെയ്യണതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബായ്.